കളിച്ചിരികളുമായി പുതിയൊരു അധ്യയന വർഷം കൂടി ആരംഭിക്കുകയായി. കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ തിരുമേനി എസ്എൻഡിപി എൽപി സ്കൂളിലെ കുട്ടികളുടെ പാർക്ക് നവീകരിച്ച് നൽകിയിരിക്കുകയാണ് ലയൺസ് ക്ലബ്ബ് ചെറുപുഴ. തിരുമേനി എസ്എൻഡിപി എൽപി സ്കൂളിലെ നവീകരിച്ച കുട്ടികളുടെ പാർക്കാണ് കുട്ടികൾക്കായി തുറന്നു നൽകിയത്. ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബാണ് കുട്ടികളുടെ പാർക്ക് നവീകരിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങ് ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷനായി. Second vice district governor Ravi Gupta, club president Manju Abhilash, Jisha Saji, Usha Raveendran, പ്രധാനാധ്യാപകൻ P M. Sebastian എന്നിവർ പങ്കെടുത്തു. ലയൺസ് കുട്ടികൾക്കായി ഈ വർഷം വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതായി രവി ഗുപ്ത പറഞ്ഞു.
ഇന്നത്തെ ദിവസം എല്ലാ സ്കൂൾസ് റീ ഓപ്പണിംഗ് ആണ് കേരളയിലെ. So 3rd of June, as far as Cherupuzha town is concerned, ഒരു യങ് ക്ലബ്ബാണ് ചെറുപുഴ ടൗൺ. ആൻഡ് അതിന്റെ first time in the history lady PST. അപ്പോൾ president Manju, secretary Jisha and treasurer also. അപ്പോൾ ലേഡി PSTന്റെ ഈ ഒരു വർഷം അദ്ഭുതമായിട്ട് it's a momentous occasion. വളരെ നല്ല പെർഫോമൻസ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഇയർ എൻഡിലെ, because ജൂണിലാണ് ഇവർ ടേം തീരാൻ പോവുക. സോ ഒരു നല്ലൊരു project, that is park, children's park at this SNDP school. ഇന്ന് അതിന്റെ എംഎൽഎ നമ്മളെ മധു സാർ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തു. സോ നമ്മൾ പ്ലഷറാണ്, as a vice governor for this entire district, I am so proud that Cherupuzha town has performed so well and done so many service activities and made our name proud.